മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ദനഹാക്കാലം നാലാമത്തെ ഞായറാഴ്ചയായി ഇന്ന് തിരുസഭാ മാതാവിനോടൊപ്പം നാം ചിന്തിക്കുക നമ്മുടെ രക്ഷയെപ്പറ്റിയുള്ള ചിന്തകളാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായം 23 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേലിന് തന്നെ മഹത്വം വെളിപ്പെടുത്തുന്ന ദൈവത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കഥാന മഹത്വം സ്വീകരിച്ച മോശയും 70 നേതാക്കന്മാരും നമുക്കായി പുതിയ നിയമത്തിൽ ഒരുക്കപ്പെട്ട രക്ഷയെയാണ് പ്രതിനിധാനം ചെയ്യുക. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 46-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ താൻ നൽകാനിരിക്കുന്ന രക്ഷ ആസന്നമായിരിക്കുന്നുവെന്നും തൻ്റെ രക്ഷ തൻ്റെ ജനത്തിൻ്റെ മേൽ താമസമില്ലാതെ കടന്നു വരുമെന്നും ഇസ്രായേൽ ജനത്തെ യെശയ്യാ പ്രവാചകനിലൂടെ ഓർമ്മപ്പെടുത്തുന്ന ദൈവത്തെ നാം കാണുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 7-ാം അധ്യായം 23 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ മിശിഹായാണ് ഈ രക്ഷയുടെ മധ്യസ്ഥനെന്നും അവനിലൂടെയാണ് നമുക്ക് ഒരുക്കപ്പെട്ടിരിക്കുന്ന രക്ഷ കടന്നു വരുന്നതെന്നും ലേഖനകർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ കാനായിലെ മിശിഹായുടെ രഹസ്യം വെളിവാക്കപ്പെടുന്ന തിരുവചന ഭാഗമാണ് നാം കാണുക. കാലത്തികവിൽ ഇസ്രായേൽ ജനത്തോട് വാഗ്ദാനം ചെയ്യപ്പെട്ടതും യെശയ്യാ പ്രവാചകനിലൂടെ തൻ്റെ ജനത്തെ ഓർമ്മപ്പെടുത്തിയതുമായ രക്ഷ ഇന്ന് പുതിയ നിയമത്തിൽ വെളിവാക്കപ്പെടുന്ന തിരുവചന ഭാഗമാണ് നാം കാണുക. പ്രിയമുള്ളവരെ, മിശിഹായിലൂടെ കടന്നു വന്ന രക്ഷയെ സ്വീകരിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? ആ രക്ഷകനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ രക്ഷ സ്വീകരിച്ചുകൊണ്ട് നമുക്കൊരുക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.